അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman K C ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യട്ടോ. നമ്മുടെ ചാനലിൽ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ അയ്യറബാവിയിൽ നിന്ന് കിലോ പതിനാല്, കിലോ പതിനഞ്ച്, കിലോ പതിനാറ് അങ്ങനെ ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളൊരു ഒരു മൊബൈൽ ഷോപ്പിലേക്ക് പോകണ്ട, അവിടെ നിന്ന് സാധനം വാങ്ങി കൊണ്ടുവരണ്ട. അപ്പോൾ അവിടെ പോണ കാഴ്ചകൾ കിലോ പതിനാല് തന്നെ പഴയ കാലത്ത് ബലസീന്ന്, അതായത് ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു ഏരിയ ആയിരുന്നു കേട്ടോ മാഷാ അല്ലാ. അപ്പോൾ ഒക്കെ ഫുള്ള് നിരപ്പായിട്ടുണ്ട്, ബിൽഡിങ് കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഒരു ഭൂമിയൊക്കെ ഇട്ടൊക്കെയാണ്. അപ്പോൾ കിലോ പതിനാലുള്ള ജോലി ചെയ്തോളും കിലോ പത്തിൽ കിലോ പതിനൊന്ന്, കിലോ പന്ത്രണ്ട്, കിലോ പതിമൂന്ന്, കിലോ പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് വരെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഒക്കെ ഓരോരോ കിലോമീറ്റർ ഡിഫറൻസ് ആട്ടാ. അപ്പോൾ ആ ഭാഗത്തേക്ക് പോണ വീഡിയോ ആണ് കണ്ടുകൊണ്ട്. രാത്രികാല വീഡിയോ ആണ്. ക്ലിയർ എത്രത്തോളം ഉണ്ട് മാക്സിമം ഞാൻ ക്ലിയർ കൂട്ടാൻ നോക്കാം നോക്കാം പരിശ്രമിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായി കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ലൈക്ക് ചെയ്ത് വെച്ചോളി, കമൻറ്റ് ചെയ്ത് വെച്ചോളി, ബെൽ ബട്ടൺ അമർത്തി വെച്ചോളി. പുതിയ പുതിയ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ മുത്തുമണി ഞങ്ങൾ അപ്പോൾ നമ്മൾ നമ്മളെ ഭാഗത്ത് നമ്മളെ അയ്യറബാവിൽ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടോ. അപ്പോൾ നമ്മളിനി ഒരു ഇപ്പം ഷോർട്ട് റോഡാണ്, എക്സ്പ്രസ് നമുക്ക് എക്സ്പ്രസ് കയറി പോകണം. എന്നിട്ട് കിലോ പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴിലോട്ട് പോകണം. അപ്പോൾ നമ്മൾ അയ്യറബാവിൽ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടോ. പഴയ ബകാല മർജാനാണ് കാണുന്നത്. ബകാല മർജാൻ റബാവിലുള്ളവർക്കറിയാം പഴയ മർജാൻ. ഈ വലത് സൈഡ് കണ്ടോ, വലത് സൈഡിൽ കണ്ടോ സൂപ്പർ മാർക്കറ്റ് ബദർ, പഴയ കട എന്തൊക്കെ. നമ്മൾ നേരെ പോകണ്ടെങ്കിൽ നേരെ മുന്നിൽ കാണുക നമ്മൾ ലുലു കേട്ടോ. യൂസുഫ് ഖാൻ്റെ ലുലു ഹൈപ്പർ മാർക്കറ്റ് നേരെ മുന്നിൽ കാണുക. നമ്മളവിടെ നിന്ന് ജസ്റ്റ് ഏറുന്നാൽ പിന്നെ ഏറുന്ന ഒരു കിലോമീറ്റർ ഇല്ല നമ്മൾ ഈ ലുലുവിലേക്ക് കേട്ടോ. നമ്മൾ അയ്യർബാവിലുള്ള ലുലുവാണിത്, കിലോ എ ജിദ്ദ. അപ്പോൾ ഈ ലുലു എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഏറുന്നാൽ ഒരു അഞ്ച് മിനിറ്റ് നടക്കാനില്ല, ജസ്റ്റ് കഷ്ടിച്ച് ഒരു കിലോമീറ്റർ ഉണ്ടാവില്ല. അതാണ് ആ ലുലുവിടെ കാണുന്നത് കേട്ടോ. ലുലു കാണുന്നുണ്ട്, പച്ച ഏത്തേറ്റ് കാണുന്നുണ്ട്, പച്ച ഏത്തേറ്റ്. രാത്രി ആയതുകൊണ്ട് കറക്റ്റ് ക്ലിയർ അല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് വീഡിയോ എടുക്കുമ്പോൾ ജസ്റ്റ് വീഡിയോ വെച്ച് തരാമെന്ന് മാത്രം. ഒരുപാട് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയൊരു ലുലുവാണിത്, അയ്യർബാവിലുള്ള പുതിയ ലുലു. ഏറുന്നേരം ഒന്നര കൊല്ലമായി ഉണ്ടാവുള്ളൂ. കണ്ടോളി, നമ്മളെ ജസ്റ്റ് നമ്മളെ അടുത്താട്ടത്. ഇനി നേരെ നമ്മൾ എക്സ്പ്രസ് കയറി പോകണ്ട. എക്സ്പ്രസ് നേരെ മുന്നിൽ കാണുന്ന അൽത്താസ, അതാണ് മെഹത്ത ഗഹത്താനി. കിലോ ഏഴിലുള്ള നമ്മുടെ എല്ലാവർക്കും അറിയാം മെഹത്ത ഗഹത്താനി എവിടെ നിന്നുണ്ട്. എക്സ്പ്രസ്സിനെ തൊട്ടടുത്താണ്. തൊട്ടടുത്ത് അൽബേക്കുണ്ട്, അൽത്താസുണ്ട്, മാക്ഡൊണാൾഡ്സ് ഉണ്ട്, കോഫി വലിയ കോഫി ഷോപ്പുണ്ട്. അപ്പോൾ നമ്മളിനി തിരിഞ്ഞിട്ട് ഇവിടെ നേരെ എക്സ്പ്രസ് കയറണം. എന്നാ നേരെ മുന്നിൽ കാണുന്ന എക്സ്പ്രസ് കേട്ടോ.
അപ്പോൾ നമ്മൾ എക്സ്പ്രസ്സിലൂടെ കടക്കട്ടെ. നമ്മൾ എക്സ്പ്രസ്സിലൂടെ റോഡിൽ കടക്കുമ്പോൾ കുറേ പിന്നെ മര്യാദകൾ പാലിക്കാറുണ്ട്. നമ്മളാദ്യം ഇൻഡിക്കേറ്റർ ഇട്ട് വെല്ല ഇൻഡിക്കേറ്റർ ഇട്ട് വെള്ളം ഇങ്ങനെ കയറി കയറി ഇങ്ങനെ പോകണം. കുറേ വണ്ടികൾ സ്പീഡിലുള്ള വരുന്നുണ്ട്, തിരിഞ്ഞ് പോകാനുള്ള, അതൊന്നും മറികടക്കാതെ നമ്മൾ നോക്കിയിട്ട് കയറി പോകണം. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ റോഡ് ഇങ്ങനെ കയറി പോകണമെങ്കിൽ ഫസ്റ്റ് ട്രാക്ക് കഴിഞ്ഞ് രണ്ടാമത്തെ ട്രാക്ക് കയറി ഇതാ കയറി ഇനി മൂന്ന് നാലും അപ്പുറത്തുണ്ട്. അപ്പോൾ ഫസ്റ്റ് ട്രാക്കിൽ സ്പീഡ് ട്രാക്ക് ആ ലാസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഈ റോഡിൽ ഇങ്ങനെ നേരെ ഇങ്ങനെ പോവുക. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ട്രാക്കിനെ പോകണിട്ട് നമ്മൾ ഇത് നേരെ മക്ക റോഡാണ്. മക്ക മക്കയിലേക്ക് പോകുന്ന റോഡാട്ടത്. ഈ റോഡ് നമ്മൾ തിരിഞ്ഞ് കിലോ പത്ത്, കിലോ പതിനൊന്ന്, കിലോ പന്ത്രണ്ടൊക്കെ അങ്ങനെ പോകണം. ഞാൻ കാണിച്ചു തരാം. നേരെ ഈ ഇടത് സൈഡിൽ കണ്ടങ്ങൾ, വലത് സൈഡിൽ സോറി വലത് സൈഡിൽ കണ്ടങ്ങൾ അതാണ് ഓഡിറ്റോറിയം. രാത്രി കല്യാണം ഇവിടെ രാത്രി അധികം കല്യാണം രാത്രിയുള്ള കാണുന്നത്. അവിടെ എന്താണ് ഇതാണ് ഓഡിറ്റോറിയമാണ് വലത് സൈഡിൽ കാണുന്നത്, കണ്ടോളി. രാത്രിയാണ് കല്യാണം അവിടെ ഉണ്ടായാൽ കണ്ടോളി. ഇപ്പം ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ടോ. അപ്പോൾ നമ്മൾ ജി സൗദി അറേബ്യ ജിദ്ദയിൽ നിന്ന് മക്കയിലേക്ക് പിന്നെ മറ്റ് തായിഫ് മറ്റേ കോൺഫുദ ഭാഗത്തേക്ക് വണ്ടികൾ വാഹനങ്ങൾ പോകണ ഇവിടുന്ന് കേട്ടോ. അതായത് പ്രൈവറ്റ് ടാക്സി പിന്നെ ടാക്സിക്കൊക്കെ പോണത് ഇതാ ഈ വലത് സൈഡിൽ കാണുന്ന ഭാഗത്തു നിന്നാണ് ഇവിടുന്ന് ബസ് കയറി പോലെ ബസ് ബസ്സല്ല സോറി കാറുകൾ കയറി പോലെ കേട്ടോ. മക്കത്ത് മക്കയിലേക്കും പ്രത്യേകിച്ച് മക്കയിലേക്ക് കോൺഫുദ പിന്നെ എല്ലാ ഭാഗത്തും ഉണ്ടാവും ഇവിടുന്ന്. ആ വലത് സൈഡിൽ കാണുന്ന ഭാഗത്തു നിന്നാണ് പോലെ കേട്ടോ. പിന്നെ ഉള്ളത് ഷറഫീൻ്റെ അടുത്തുള്ള പിന്നെ ബാമക്ക, ബാമക്കയിൽ നിന്നും പോകുന്നുണ്ട് മക്കയിലേക്കും അതുപോലെ റിയാദിലേക്ക്, മദീനയിലേക്ക്, തായിഫ്, അബഹ എല്ലാ ഭാഗത്തേക്കും വാഹനങ്ങൾ പോകുന്നത് ഇവിടുന്ന്. ഈ രണ്ട് ജിദ്ദയിൽ എനിക്ക് എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഭാഗത്തു നിന്ന് മാത്രമാണ് വാഹനങ്ങൾ പോകുന്നത് കേട്ടോ. പിന്നെ ബസ് പോണത് സാപ്റ്റിക്കോ, സാപ്റ്റിക്കോ ബസ്സിൽ പോകും. അത് ഇപ്പോൾ ഉള്ളത് സുലൈമാനിയ മെട്രോ സ്റ്റേഷൻ്റെ അടുത്തുള്ള സാപ്റ്റിക്കോ ആണ്. അവിടെ നിന്നാണ് ഇപ്പോൾ ബസ്സുകൾ പോകുന്നത് കേട്ടോ. ജിദ്ദൻ്റെ പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ബസ്സിൽ പോകണമെന്നുണ്ടെങ്കിൽ അതിലാണ് പോകല്. അപ്പോൾ കണ്ട മക്കളെ ഈ ഭാഗത്തൊക്കെ വലത് സൈഡിലും ഇടത് സൈഡൊക്കെ മൊത്തം പൊളിച്ച് പോകാതെ കേട്ടോ. ഇത് കിലോ പന്ത്രണ്ടാന്ന് തോന്നുന്നു, കിലോ പന്ത്രണ്ട് തന്നെ. ഈ രണ്ട് ഭാഗം പൊളിച്ചു പോയ ഭാഗമായിട്ടത് കണ്ടോളി. ഒരുപാട് സ്ഥാപനങ്ങൾ ഈ ഭാഗത്തുണ്ടായിരുന്നു കേട്ടോ. മലയാളികൾ ഷോപ്പൊക്കെ ഒരുപാട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കിലോ പതിമൂന്ന്, കിലോ പതിനാല്, കിലോ പതിനഞ്ചൊക്കെ ജോലി ചെയ്ത ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. ഇതിങ്ങനെ മരുഭൂമിയിൽ കാണുമ്പോൾ ഒരു അടയാളം ഇല്ലാത്തതുകൊണ്ട് എവിടെ ഏത് ഭാഗം എന്നറിയില്ല. ഞാൻ കുറച്ച് ഭാഗം മുന്നും ഭാഗം കുറച്ച് കാണിച്ചു തരാം. നേരെ ഇവിടെ ഒരു ക്ലിനിക്ക് കാണുന്നുണ്ട് ഇടത് സൈഡിൽ ക്ലിനിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും ഈ ക്ലിനിക്ക് കണ്ടങ്ങൾ. അപ്പോൾ ക്ലിനിക്ക് കണ്ടു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ജോലി ചെയ്തവനൊക്കെ ഏകദേശം മനസ്സിലാവും എവിടെയാണെന്നുള്ളത്.
ഈ ഇടത് സൈഡിൽ കണ്ടെങ്കിൽ ഒരുപാട് വണ്ടികളെ സ്പെയർ പാർട്സിന് ഷോപ്പ് പുതിയ വന്നതാട്ടോ. അതായത് ഒരു ചുരുങ്ങിയത് ഒരു അര കിലോമീറ്ററോളം ഉണ്ടാവും. എത്രയും ലെങ്ത്തിലാണ് ഈ ബിൽഡിംഗ് ഉള്ളത്. ഓരോരോ പാർട്ട് പാർട്ടായിട്ടാണ് ഫുള്ള് സ്പെയർ പാർട്സ് ഷോപ്പുകളാണ് ഈ ഇടത് സൈഡിൽ. വീഡിയോ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഫുള്ള് സ്പെയർ പാർട്സ് ഷോപ്പുകളാട്ടോ മാഷാ അല്ലാ. ചുരുങ്ങിയത് ഒരു അര കിലോമീറ്ററോളം ദൂരത്തിലാണ് അതിൻ്റെ ഓരോരോ ബിൽഡിങ്ങിൻ്റെ ലെങ്ത്ത് കാണുന്നത്. വലത് സൈഡിൽ മൊത്തം ചേട്ടാ ഒക്കെ ഷോപ്പിൽ പൊളിച്ചു പോയി. ഇതിപ്പോൾ പുതിയ വന്നതാട്ടോ ഈ ഇടത് സൈഡിൽ കാണുന്നത്. ഇതാണ് കിലോ പതിനാലത്തെ മെയിൻ ലാസ്റ്റ് സിഗ്നൽ കേട്ടോ. രണ്ട് ഭാഗം പൊളിച്ചു പോയി. ഇവിടെ you turn ചിഹ്നോ you turn ചെയ്യാൻ നേരെ പോകണമെങ്കിൽ നേരെ പോവുകയും ചെയ്യാം. പറഞ്ഞ മനസ്സിലായോ? ഇതാണ് കിലോ പതിനേഴ്. ഈ വലത് സൈഡിലായിരുന്നു ഒരുപാട് മറ്റേ പച്ചക്കറികൾ ഹോൾസെയിലും ഹോൾസെയിലും അതുപോലെ പിന്നെ പച്ചക്കറി ബസ്സായിട്ട് കൊടുത്തതിനൊക്കെ ഏരിയ ആയിരുന്നുണ്ട് വലത് സൈഡിൽ. ഒക്കെ പൊളിച്ച് മതിൽ കെട്ടി ഇവിടെ. ഇവിടെ you turn ചിഹ്നോ you turn ചെയ്യാൻ നേരെ തൈലിയമ്മക്ക് തൈലി ഇവിടെ പഴയ തൈലി ഉണ്ട് എന്നോട് വെള്ളം കൊണ്ടുപോകണേ, അതൊക്കെ ഇപ്പോൾ ഒഴിവാക്കി കേട്ടോ. നമുക്ക് നേരെ ഇനി പോകാനുള്ളത് ഇത് കിലോ പതിനാലാണ്. നമുക്ക് കിലോ പതിനേഴ് വരെ പോകണം. അതായത് ഓരോ കിലോമീറ്റർ ഡിഫറൻസിലാണ് കിലോ പതിനഞ്ച് കിലോ പതിനാറ് എന്ന് പറഞ്ഞ് ഓരോ കിലോമീറ്ററിലെ ഇതിലാണ് പറഞ്ഞത് കേട്ടോ. നമുക്കിനി കിലോ പതിനേഴിലാണ് പോകാനുള്ളത്. അപ്പോൾ നമ്മളിന്ന് വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുത്തുമണികളെ നമ്മൾ ഏകദേശം നമ്മളെ സ്ഥലത്ത് എത്താനായിട്ടോ. ഇത് ഉലയ്യാന കിലോ പതിനേഴ് ഉലയ്യാന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് നമ്മുടെ നാട്ടുകാർ ഒന്ന് രണ്ട് ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് നമ്മുടെ സുഹൃത്തായി ഒന്നേ ഒരു സുഹൃത്തായിരുന്നു, അവനിപ്പോൾ ഒഴിവാക്കി പോയി. ചുരുങ്ങിയതൊരു പത്ത് ഇരുപത് കൊല്ലത്തോളം ഇവിടെ ആയിരുന്നു. അതായത് മറ്റേ ഗ്രോസറി അല്ല, സോറി എന്താ പറയല്, പിന്നെ ബൂഫിയ ബൂഫിയ എന്ന് പറഞ്ഞാൽ ബൂഫിയായിരുന്നു അവൻ്റെ ഷോപ്പ്. അവന് പത്തിരുപത്തിരണ്ട് കൊല്ലത്തോളം ഇവിടെ ആയിരുന്നു. ഇപ്പോൾ ഒഴിവാക്കി പോയി. ഇപ്പോൾ അതായത് കഫ്തേരിയ എന്ന് പറയും ഈ ഭാഗത്തായിരുന്നു കേട്ടോ അവൻ്റെ തട്ടകം. ഇവിടെ ഇപ്പോൾ ഒന്ന് രണ്ട് ഷോപ്പ് നമ്മുടെ നാട്ടുകാരുടെ ഷോപ്പുണ്ട്. ഒന്ന് വേങ്ങലുള്ള ഒരാളെ ഷോപ്പുണ്ട്, ഒന്ന് കോട്ടക്കൽ പൂക്കിപ്പറമ്പ് തെന്നല ഉള്ള ഒരാളെ ഷോപ്പുണ്ട് ഇവിടെ ഉണ്ട്, വെജിറ്റബിളാണ്. പിന്നെ വേങ്ങലുള്ള ഒരാളെ ഷോപ്പ് ഇവിടെ ഉണ്ട്. ഇത് ചെറിയൊരു സൂക്കാണിത്. നമ്മൾ നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് ചെന്ന മാതിരിയുള്ള ഒരു ഫീലാണ് മാഷാ അല്ലാ ഇവിടെ കേട്ടോ. അപ്പോൾ ഇതുവരെ ഇവിടെ നമ്മളൊരു മൊബൈൽ ഷോപ്പിലേക്ക് വന്നതാണ്. അത് കണ്ടോളൂ, ഇതാണ് ഉലയ്യ. നമ്മളെ സുഹൃത്തുക്കൾ ഇവിടെ ഒരുപാട് കാലം പിന്നെ ജോലി ചെയ്തു, അധ്വാനിച്ച് ഒന്നും പ്രവാസം അവസാനിച്ച് ഒരാൾ നാട്ടിൽ പോയി. ആ അവൻ്റെ ഏരിയ ആയിരുന്നു ഇത്, കണ്ടോളി. അപ്പോൾ ജിദ്ദയിൽ, സൗദി അറേബ്യ ജിദ്ദയിൽ കിലോ പതിനേഴായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ഷോപ്പിൽ കാണിച്ചു തരാം. അവൻ്റെ ഷോപ്പ് ഏതാണെന്നുള്ളത് ഇനി വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല, അതായത് ക്യാമറ ഫ്രണ്ട് ഫ്രണ്ടിൽ വെച്ചതുകൊണ്ട്. നമ്മുടെ മാഷാ പഴയ പല ആളുകളൊക്കെ ഉണ്ട്. അത് മറ്റുള്ള ഭാഗം പൊളിച്ചതുകൊണ്ട് ഇവിടെയൊക്കെ ഇവിടെ വന്ന് കൂടി ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഇത് ഷോപ്പ് കാണുന്നുണ്ടെങ്കിൽ ഈ ചുവന്ന ബോർഡ് വലത് സൈഡിൽ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ എത്രത്തോളം കാണുന്നുണ്ടായിരുന്നു അവൻ്റെ ഷോപ്പ് ബൂഫിയ ബൂഫിയ ഉലയ്യ. ആ ഉലയ്യ എന്നുള്ള പേര് മാഷാ. അതുകൊണ്ട് നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല. ആ ബാൻഡിൻ്റെ നേരെ മുന്നിലാണ് ആ ഷോപ്പ് കേട്ടോ.
എന്താ ഈ ബാങ്കിൻ്റെ നേരെ മുമ്പുള്ള ഷോപ്പായിരുന്നു. അതിന് തൊട്ട് അതിന് തൊട്ടടുത്തൊരു വേറെ യെമിനാട് ഷോപ്പ് കാണുന്നുണ്ട്. നമുക്ക് നേരെ നമുക്ക് നേരെ ഇനി പോകാം. അവിടെ ഇവിടെ മൊബൈൽ ഷോപ്പിലൊക്കെ നമുക്ക് പോകാം കേട്ടോ. വണ്ടിയിൽ ആൾ കയറി. യെമിനികളാണ്, യെമിനികൾ. നമുക്ക് ഈ ഷോപ്പിലേക്കാണ് പോകാൻ, ഞാൻ കാണിച്ചു തരാം. ആളുടെ വെയിറ്റിങ്ങിലാണ് ആൾ യെമിനി. അപ്പോൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ മക്കളെ. അപ്പോൾ വീഡിയോ ആദ്യമായി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, നമ്മളെ കാത്തിക്കാണ്. ഇതാ യെമിനി, ആ ഏറെ കണ്ട വലത്തേൽ കാണുന്ന. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ആദ്യമായി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോയിലെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, മഅസ്സലാമ.